മാള സബ് രജിസ്ട്രാർ ഓഫീസ് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. രജിസ്ട്രേഷൻ വകുപ്പിലെ സേവനങ്ങൾ ഡിജിറ്റലാക്കിയതോടെ ഓഫീസുകൾ കയറിയിറങ്ങേണ്ട സാഹചര്യങ്ങൾ കുറഞ്ഞതായി രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. മാള സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുള്ള പരിഷ്കാരങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാണ്. സർക്കാർ വകുപ്പുകൾ കൂടുതൽ ആധുനികവൽക്കരിക്കുമ്പോൾ സേവനങ്ങൾ സമയബന്ധിതമായും കാര്യക്ഷമമായും ലഭിക്കാനാവും. ഇത് വകുപ്പുകളെ ജനകീയമാക്കിയതായും മന്ത്രി കൂട്ടിച്ചേർത്തു. മാള സിവിൽ സ്റ്റേഷൻ കോംപ്ലക്സിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷനായി. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാന്റി ജോസഫ്, മാള പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, പുത്തൻചിറ പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി, മാള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി.എ. ഗീത, രജിസ്ട്രേഷൻ ജോയിന്റ് ഇൻസ്പെക്ടർ ജനറൽ പി.കെ. സാജൻകുമാർ എന്നിവർ സംസാരിച്ചു. 3558 ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ടു നിലകളിലായി 110.80 ലക്ഷം രൂപ ചെലവിലാണ് പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം നിർമ്മിച്ചത്. 1915 ഓഗസ്റ്റ് 17-ന് പ്രവർത്തനം ആരംഭിച്ച മാള സബ് രജിസ്ട്രാർ ഓഫീസ് പരിധിയിൽ മാള, പുത്തൻചിറ, പൊയ്യ പഞ്ചായത്തുകളിലെ 7 വില്ലേജുകളാണുള്ളത്. വർഷത്തിൽ ശരാശരി 2000 ആധാരങ്ങൾ ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഓരോ വർഷവും 9 കോടി രൂപയുടെ വരുമാനമാണ് ലഭിക്കുന്നത്.
കാണുമ്പോൾ ഏറെ സന്തോഷം. ഇവിടെ സർക്കാർ വകുപ്പുകളുടെ കാര്യത്തിൽ ഒന്നര നൂറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ളതാണ് രജിസ്ട്രേഷൻ വകുപ്പ് എന്നുണ്ടായത്. ഈ സർക്കാരിന്റെ വരുമാന സ്രോതസ്സിൽ ഏറ്റവും പ്രമുഖമാണ്. രണ്ട് വകുപ്പുകൾ, ഒന്ന് രജിസ്ട്രേഷൻ വകുപ്പ്. 5220 കോടിയോളമാണ് കഴിഞ്ഞ വർഷത്തെ വരുമാനം. ഏതാണ്ട് 10 ലക്ഷത്തോളം ആധാരമെഴുത്ത് ആധാരകരാണ് ഒരു വർഷം ആധാരം. എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ വിവിധ സ്രോതസ്സുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രജിസ്ട്രേഷൻ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകാൻ കഴിയുമ്പോഴാണ് ഇതിന്റെ ഒരു ബഹുജന സേവന സന്നദ്ധതയുടെ പ്രകടമായ കരുത്തും ശക്തിയും പ്രകടമാകുന്നത്.